آله وأصحابه أجمعين وبعد. أوصيكم عباد الله وإياي بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹനിധികളായ കുട്ടികളെ, അല്ലാഹു തആല അവന്റെ പൊരുത്തത്തിലായി ജീവിക്കുന്ന മുത്തഖീങ്ങളായ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അടിയാറുകളെ കുറിച്ച് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. നൂറ്റി നാൽപ്പത്തി എട്ട് I D ആണ് ഇപ്പോൾ ഉള്ളതല്ലേ? കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവൂലല്ലേ ഇപ്പൊ ഹയാത്ത്, ഇവിടെ ഹയാത്തിലുണ്ടാവുമെന്ന് കരുതുന്നു. ഞാനത് നമ്മൾ ഈ സംസാരിക്കുന്ന കേൾക്കാൻ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ അഡ്മിന്മാരായ ആളുകളൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുള്ളത്, പിന്നെ അഡ്മിന്മാർ മാത്രമല്ല, സാധി പിന്നെ കഴിവുള്ളവരൊക്കെ ക്ലാസ് റൂമിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ധാരാളം ആളുകളുണ്ട് ഇവിടെ, ധാരാളം ആളുകളുണ്ട്, നല്ല പണ്ഡിതന്മാരുണ്ട്. ഇനി പണ്ഡിതന്മാരില്ലെങ്കിൽ തന്നെ, മൂല്യന്മാരൊന്നില്ലെങ്കിൽ തന്നെ ഇപ്പോ പിന്നെ ധാരാളം സംസാരിക്കാൻ സാധിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ ഒഴിവുള്ള സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയം തയ്യാറാക്കിയിട്ട് ജനങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും വിഷയം തയ്യാറാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒക്കെ വേറെ പരിപാടികൾ, പ്രധാനപ്പെട്ട പരിപാടികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മൈക്കെടുത്ത് സംസാരിക്കാലോ. പഠിക്കാൻ പറ്റുന്ന നമ്മുടെ ആബിദ് തങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ റഹ്മത്തുള്ള, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അതൊക്കെ സംസാരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ പല ആളുകളുണ്ട് ഇവിടെ, ധാരാളം ആളുകളുണ്ട്, വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. വലിയ വലിയ പണ്ഡിതന്മാരെന്നൊക്കെ നമ്മൾ പറയാൻ കാരണമൊക്കെ ഞാനൊക്കെ സംസാരിക്കുന്ന സമയത്തേ ഞാനൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആ ആ വിഷയത്തിലേക്ക് വേണ്ടി ആ വിഷയ ആ വിഷയ വിഷയസംബന്ധിയായ രേഖകളുണ്ടല്ലോ, ആ രേഖകളൊക്കെ എനിക്കിങ്ങനെ അയച്ചു തരാണ് ചിലപ്പോൾ. നമ്മളൊരു അങ്ങനെയുള്ള ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട് എന്ന്. അപ്പൊ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന് വേണ്ടി ഓരോരുത്തർക്കും ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. ബഹുമാനപ്പെട്ട അച്ചുരു പൈസ ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച തന്നെ എന്റെ ക്ലാസ് തുടങ്ങാൻ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോ അച്ചുരു പൈസയോട് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിക്കണം ഇപ്പൊ അങ്ങനെ. ഏതായാലും അദ്ദേഹം ഇപ്പൊ എനിക്ക് പി എം ചെയ്ത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഹദീസ് ക്ലാസ്, അച്ചുരു പൈസന്റെ ഹദീസ് ക്ലാസ് വളരെ ആകർഷണീയമായ ക്ലാസ് ആയിരുന്നു. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാഷാശുദ്ധി ഉണ്ടല്ലോ അല്ലെ. ഞാനൊരിക്കൽ ഈ അച്ചൂര് പൈസ കേൾക്കാ ഇപ്പൊ കേൾക്ക കേൾക്കണ്ടെന്ന് മനസ്സിലാണ്. ഞാനൊരിക്കൽ അച്ചൂര് വളാഞ്ചേരി മർക്കസിൽ മർക്കസിലെ അധ്യാപകനായിരുന്ന സമയത്ത് കാട്ടിപ്പരുത്തി കാർത്തല മറ്റേ വടക്കുമുറി എന്ന സ്ഥലമുണ്ട്, എൻ്റെ ഉമ്മാന്റെ വീടൊക്കെ അവിടെയാണ്. അപ്പൊ അവിടെയുള്ള ഒരു മദ്രസയിലത്തെ ഒരു പരിപാടിക്ക് അച്ചൂരൻ ക്ഷണിച്ചിരുന്നു. അപ്പോ അന്ന് ആ പരിപാടിയിൽ സംസാരിക്കാൻ എൻ്റെ കാക്ക, എൻ്റെ വലിയ മാമൻ, അദ്ദേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹം അല്ലെങ്കിൽ നമ്മുടെ ബിൻ ഹൈദറിന്റെ ഈ ബിൻ ഹൈദറിന്റെ ഉപ്പ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞ ആള്. അപ്പൊ അദ്ദേഹം അന്ന് പ്രസംഗിക്കാനുണ്ടായിരുന്നു അവിടെ, അള്ളാഹു റഹംഹു. അപ്പൊ അത് ഞങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോ ബഹുമാനപ്പെട്ട അല്ല കാക്ക പറഞ്ഞ അച്ചുവിന്റെ പ്രസംഗത്തിന് നല്ല നല്ല സംസാരമല്ലേ എന്ന് പറഞ്ഞു. നല്ല സംസാരമല്ലേ, എല്ലാവർക്കും മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞു കാക്ക. അപ്പൊ ആ കാലത്ത് തന്നെ പിന്നെ അച്ചുവിന്റെ സംസാരം അങ്ങനെ വളരെ മനോഹരമായ സംസാരമാണെന്ന്, വളരെ ഭാഷാശുദ്ധിയും അല്ലെ, അതിനൊക്കെ അതിന്റെ അരുമൂലൊക്കെ അടുപ്പിച്ചിങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന. അപ്പൊ അച്ചുവിന്റെ ക്ലാസ്സൊക്കെ വളരെ ആകർഷണീയമായ ക്ലാസ്. അതൊക്കെ ഇപ്പൊ നിർത്തി വെച്ചിട്ട് കുറെ സമയങ്ങളായിട്ടുണ്ട്. അത് അതിന് കാരണം പലതുമാണ്. അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള പിന്നെ ഓരോ പ്രശ്ന പിന്നെ ജോലി സംബന്ധമായ വിഷയങ്ങളും മറ്റൊക്കെ. ഇൻഷാ അല്ലാഹ് പച്ചുവിന്റെ ക്ലാസ് അടുത്ത് തന്നെ തുടങ്ങും, അടുത്ത ആഴ്ച മുതൽ തന്നെ തുടങ്ങുമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഹാഫിദ് പട്ടാമ്പി, അദ്ദേഹത്തിന്റെ മനോഹരമായ ക്ലാസ് മുമ്പൊക്കെ എല്ലാ ദിവസങ്ങളും രാവിലെ സമയത്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ മറ്റാരും എടുക്കാത്ത, മറ്റാരും കൈകാര്യം ചെയ്യാൻ മടി കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ അദ്ദേഹം ഇൻഷാ അല്ലാഹ് അദ്ദേഹവും സജീവമാവാം എന്ന് ഇപ്പോൾ ഇവിടെ ടെക്സ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് സദാസമയത്തും പിന്നെ വിജ്ഞാനപ്രദമായ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകൾ നമ്മുടെ റൂമിൽ നടക്കണം. അതിന് പറ്റുന്ന ആളുകൾ ഇപ്പോൾ ധാരാളമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട മുജീബ് എം കെ ഡി ഒക്കെ അതങ്ങനെ മുജീബ് എം കെ ഡി ഒക്കെ ആദ്യം എപ്പോഴും ഇങ്ങനെ സംസാരിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പൊ കുറച്ചു കാലത്ത് ഇങ്ങനെ ശബ്ദം വല്ലാതെ കേൾക്കാൻ കേൾക്കാറില്ല. ഇന്നലെ കുറച്ചൊക്കെ മുമ്പ് ഇങ്ങനെ ഉഷാറായതുമായി തോന്നി. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ സജീവമാവണം. കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിനെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കണം. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ പ്രധാനപ്പെട്ട പോഷക സംഘടനയായ എസ് കെ എസ് എഫിന്റെ ഔദ്യോഗിക പിന്നെ ക്ലാസ് റൂമാണിത്, കേരള ഇസ്ലാമിക് ക്ലാസ് റൂം. അതല്ലാതെ ആർക്കും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ക്ലാസ് റൂം അല്ലല്ലോ ഇത്. ആ ഇതിൽ പറയുന്ന ഇത് ഇതിലെ ശബ്ദം സമസ്തയുടെ ശബ്ദമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കത് കുറച്ചുകൂടിയൊക്കെ ഉഷാറാക്കണം. ധാരാളം ആളുകൾ അതിന് മുമ്പിലേക്ക് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് ബുഷ്റാക്കുമുൽ യൗമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇന്ന് ബുഷ്റാക്കുമുൽ യൗമിൽ. നിങ്ങളൊക്കെ പരസ്യം മുഖേനൊക്കെ കണ്ടതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവിയുടെ ക്ലാസ്സാണ്. ഉസ്താദ് സലാം ബാഖവിന്റെ ക്ലാസ്സിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിന്റെ ക്ലാസ്സിന് പ്രത്യേകമായ ഒരു വശ്യതയുണ്ട്.
അത് വളരെ ഗഹനമേറിയ വിഷയമായിരിക്കും. എന്നാൽ എത്ര ഗഹനമായ വിഷയം സലാം ബാഖവി കണ്ട് അവതരിപ്പിക്കുകയാണിത്, അത് എല്ലാവർക്കും മനസ്സിലാവും ചെയ്യും. പണ്ഡിതന്മാർക്ക് മാത്രം മനസ്സിലാവുന്ന ചില വിഷയങ്ങൾ സലാം ബാഖവി അവതരിപ്പിക്കുകയാണെങ്കിൽ അത് പണ്ഡിതന്മാരല്ലാത്തവർക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു തഫ്ഹീമിന്റെ കഴിവ് എന്ന് പറയുന്നു അല്ലേ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് അതുകൂടിയുള്ള ഉസ്താദാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ സലാം ബാഖവി. അദ്ദേഹത്തിന്റെ ക്ലാസ്സാണ് ഇന്ന് നിസ്കാരം അൻപതിൽ നിന്ന് അഞ്ചിലേക്ക്. അത് നമ്മളിപ്പോ വിചാരിക്കുമ്പോ എന്താ മൂസാ നബി അലൈഹി സ്വലാം ഇടപെട്ടാണ് അൻപത് ഉള്ളത് അഞ്ചായി, അതല്ല, അതിൽ അതിന്റെ ഉള്ളിലൊക്കെ ഉള്ള ധാരാളം പൊരുളുകൾ അതൊക്കെ പിന്നെ വിസ്തരിക്കുന്ന രീതിയിലുള്ള വളരെ മനോ മനോഹരമായ പഠനാർഹമായ ഒരു ക്ലാസ്സാണ് ഇന്ന് ബുഷ്റാക്കും ജമീൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ സലാം ബാഖവി കൈകാര്യം ചെയ്യുന്നത്. ആ സമയത്തൊക്കെ എല്ലാവരും സജീവമാവണം എന്ന് മാത്രമല്ല, നിങ്ങളോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ സമയത്ത് ക്ലാസ് റൂമിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയും ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ഈ എനിക്ക് വന്ന പി എമ്മിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എൻ്റെ അനിയൻ അനിയനിക്ക് എന്തിനീ അനിയനിക്ക് എന്നൊക്കെ പറഞ്ഞത്? അതൊക്കെ ഒരു പഴയ ശൈലിയല്ലേ? അതിനിക്ക് എന്നൊക്കെ പറയാ കാലത്തിലെ അള്ളാഹുവിനിക്ക് ലില്ലാഹി അൽഹംദു സർവസ്തുതിയുമാകുന്നത് ലില്ലാഹി അള്ളാഹുവിനിക്കാകുന്നു എന്നൊക്കെ പറഞ്ഞത് പഴയ കാലത്ത്. അള്ളാഹുവിനാകുന്നു എന്റെ അനിയനെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ആയിക്കോട്ടെ, സാരല്ല. എന്റെ അനിയനിക്ക് മാനസികമായി മാനസികമായി അവസ്ഥ അവസ്ഥ എന്താ റബ്ബേ, അസ്വസ്ഥത എന്നായിരിക്കും. ആ അസ്വസ്ഥത. എല്ലാ ചികിത്സയും നടത്തി, അസ്മാഇന്റെ പണിയും നടത്തി, ഒരു മാറ്റവും കാണുന്നില്ല. ഉമ്മ വളരെ വളരെ ബേജാറിലാണ്. ഉസ്താദ് ദുആ ചെയ്യാൻ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. കുട്ടികൾക്ക് മാനസികമായ വിഷമമുണ്ടെങ്കിലേ അതിന്റെ അതിന്റെ ബേജാറ് ഉമ്മാർക്കും വാപ്പാർക്കും തന്നെ ഉണ്ടാകുക. ഏഹ് എല്ലാ കുട്ടികളും വളരെ ഉഷാറാ. ഒരു കുട്ടി ഒരു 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 വിഷമത്തിലാവുമ്പോഴേ എനിക്ക് ഓന്റെ കാര്യത്തിലെ ബേജാറ് അല്ലേ, എനിക്ക് ഓന്റെ കാര്യത്തിലെ ബേജാറ് അറിയുമാര്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. മാനസികമായും ശാരീരികമായും ഉള്ള എല്ലാവക അസ്വാസ്ഥ്യങ്ങളും അള്ളാഹു ഒഴിവാക്കി കൊടുക്കട്ടെ. അള്ളാഹു പൂർണ്ണ മനസ്സംതൃപ്തിയും ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യമൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. നല്ല അഖലും ഫഹുമും വിവേകവും തന്റേടവും കാര്യപ്രാപ്തിയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദായ ഫദ്ൽ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹു ബർക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക് പ്രദാനം ചെയ്യട്ടെ. എന്നിട്ട് ആ കുട്ടിയുടെ മാതാപിതാക്കളെയും കുടുംബത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിപ്പിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ പല ആളുകളും എനിക്ക് പി എം ചെയ്യുമ്പോൾ പി എം ചെയ്യും. അപ്പൊ ഞാൻ പി എമ്മിലൂടെ തന്നെ ഒരു ദുആ അറിയിച്ചാൽ പിന്നെ ഒരു പറയും ഉസ്താദെ ക്ലാസ് റൂമിലും ദുആ ചെയ്യണമെന്ന് അറിയും. അപ്പൊ അത് നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങളുടെ ആമീൻ പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പൊ അതൊക്കെ. ഏഹ് അപ്പൊ ഞാൻ പി എമ്മിലൂടെ കൂടെ തന്നെ ദുആ ചെയ്താൽ ഓൽക്കത് മതിയാവൂല, ക്ലാസ് റൂമിലും കൂടി ഒന്ന് ദുആ ചെയ്യണമെന്നറിയും. അപ്പൊ ഈ ക്ലാസ് റൂമിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിന്ന് സ്ത്രീകളും പുരുഷന്മാരുമായ സ്വാലിഹ്യങ്ങളായ ആളുകൾ ഇങ്ങനെ ദുആ ചെയ്യും, ആമീൻ ചെല്ലുമ്പോഴേ അതിന് അള്ളാഹു തആല സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പൊ അതൊക്കെ അവർ അങ്ങനെ പറയണത്. മറ്റൊരു കാര്യം, നമ്മുടെ ഒരു പ്രവർത്തകൻ അബ്ബാസ് എന്ന് പേരുള്ള സൗദി അറേബ്യയിലുള്ള ആളാണ്. അദ്ദേഹം ഇന്നലെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചു. സാറ മുളയങ്കാവാണ്, പട്ടാമ്പിക്കടുത്ത് മുളയങ്കാവ് എന്നാണ് സ്ഥലത്താണ്. സാറ എന്നാണ് അവരുടെ പേര്. അവർ മരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവർ ചെയ്ത സ്വാലിഹ അമലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയും അവരുടെ അടുക്കൽ നിന്ന് സംഭവിച്ചു പോയ പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്യട്ടെ. അവർ ചെയ്ത സ്വാലിഹായ അമലുകളെ അള്ളാഹു തആല അവരുടെ ഖബറിൽ അവർ അവർക്ക് തുണയായി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ. സാറയാണ്, സാറ എന്നാണ് പേര്, സാറ മുളയങ്കാവ്. അദ്ദേഹത്തിന് അവരുടെ പേരിൽ മയ്യിത്ത് നിസ്കരിക്കാൻ സാധിക്കുന്നവരൊക്കെ മയ്യിത്ത് നിസ്കരിക്കണം. സാറ മുളയങ്കാവ്, മുളയങ്കാവ് എന്നാണ് പട്ടാമ്പിക്കടുത്ത സ്ഥലമാണ്. എന്റെ ഉമ്മാക്കും സുഖമില്ല എന്ന് അമീർ ഇരിങ്ങല്ലൂർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അമീറിന്റെ ഉമ്മാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ, സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ശാരീരികവും മാനസികവുമായ സംതൃപ്തി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ താഴത്തിലെ ദീർഘായുസ് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്റെ മകളുടെ വിസക്ക് കൊടുത്തിട്ടുണ്ട്, കുറെ നാളായി കിട്ടുന്നില്ല, എന്തോ തടസ്സം, വേഗം തന്നെ കിട്ടാൻ ഉസ്താദ് ദുആ ചെയ്യണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എത്രയും വേഗം ആ വിസ ഒക്കെ കിട്ടി അവരുടെ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി സന്തോഷത്തോടു കൂടി കഴിയാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്റെ ഭാര്യയ്ക്ക് സുഖം. പഠിച്ചവനെ ഫിഖ്ഹ് സംബന്ധമായ ചോദ്യം ഇതുവരെ വന്നിട്ടില്ല കേട്ടാ, ഇതുവരെ ഫിഖ്ഹ് സംബന്ധമായ ചോദ്യം വന്നിട്ടില്ല. നോക്കല്ലേ. എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, ആറു മാസം ഗർഭിണിയാണ്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഉസ്താദ് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. നല്ല രീതിയിൽ പ്രസവിക്കാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു തആല ഒരുക്കി കൊടുക്കട്ടെ. പ്രസവം അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ പ്രസവത്തിൽ സ്വാലിഹായ ദീനിനും കുടുംബത്തിനും അവർക്കും ഉപകരിക്കുന്ന നല്ലൊരു സന്താനത്തെ പ്രദാനം ചെയ്യട്ടെ. അവർക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപ ഉപകാരപ്പെടുന്ന നല്ലൊരു സന്താനത്തെ അള്ളാഹു തആല ഈ പ്രസവത്തിൽ അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.
ആ നിസ്കാരത്തിന്റെ മറ എങ്ങനെ ആയിരിക്കണം? ഗൾഫിലൊക്കെ ഒരു സഫ് വിട്ട് നിൽക്കുന്നത് കാണുന്നു, അപ്പോ അവിടെ തന്നെ നിന്ന് നിസ്കരിച്ചാൽ മതിയോ? നിസ്കാരത്തിന്റെ മറ സുന്നത്താണ്. നിസ്കരിക്കുന്നവന്റെ മുമ്പിൽ ഒരു മറ ഉണ്ടാവൽ സുന്നത്താണ്. അത് ഇമാമിന്റെ മറ ഉണ്ടാവൽ, ഇമാമിന്റെ മറ മൗമൂമിങ്ങളുടെ മറയാണ്. ഒന്നാമത്തെ സഫിലുള്ള ആൾക്കാരെ ഇമാമിന്റെ മുമ്പിൽ ഒരു മറ ഉണ്ട്. അപ്പൊ ഇമാമിന്റെ നേരെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ആ മറ കുറച്ച് അപ്പുറത്താളുണ്ടാവും അല്ലേ, കുറച്ച് ദൂരമായിരിക്കും. അത് അതുകൊണ്ട് പ്രശ്നമില്ല. ഇമാമിന്റെ മറ ഇമാമിന്റെ നേരെ പിന്നിൽ നിൽക്കുന്ന സഫുകാരുടെയും മറ തന്നെയാണ് എന്ന്. അതിന്റെയും പിന്നിൽ നിൽക്കുന്ന ആൾക്കാരുടെ സഫോ മറ അത് അവരുടെ മുമ്പിലുള്ള സഫാണ്. ഏഹ് ഓരോ സഫിന്റെയും പിന്നിൽ നിൽക്കുന്നവർക്ക് ആ മുമ്പിലത്തെ സഫ് അവരുടെ മറയാണ്. ഇമാമിന്റെ മറയോ ഇമാമിന്റെ നേരെ പിന്നിൽ നിൽക്കുന്ന ഒന്നാം സഫുകാരുണ്ടല്ലോ അവരുടെ മറയാണ് ഇമാമിന്റെ മറ. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നിസ്കരിച്ചാൽ അവർക്കൊക്കെ നിസ്കാരത്തിന്റെ കൂലി കിട്ടും, ജമാഅത്തിന്റെ കൂലി കിട്ടും ചെയ്യും. ആ മറ സുന്നത്താണ്, ആ സുന്നത്ത് എടുത്ത കൂലി കിട്ടും. മറ മൂന്ന് മുഴത്തിന്റെ ഉള്ളിലായിക്കൊണ്ട്, മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ആവരുത് മറ. ഏ ഒരു മറ അത് അത് ചുമരുണ്ടെങ്കിൽ ചുമരാണ് മറയാക്കേണ്ടത്. ചുമരുണ്ടെങ്കിൽ, ചുമരില്ല എങ്കിൽ തൂണാണ് മറയാക്കേണ്ടത്. തൂണില്ല എങ്കിൽ ഒരു വടി കുത്തി അവിടെ വെക്കുക, ഏ ഒരു വടി അവിടെ നാട്ടി വെക്കുക, അതാണ് മറയാക്കേണ്ടത്. അതുമില്ലെങ്കിൽ ഒരു മുസല്ല വിരിക്കുക, വടി ഒരു മുസല്ല വിരിക്കുക, അപ്പൊ അത് മറയാണ്. ഇനി മുസല്ല ഇല്ലെങ്കിൽ ഒരു വര വരക്കുക. മടലിലൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു വര അങ്ങോട്ട് വരക്കുക, നീളത്തിലോ അല്ലെങ്കിൽ അകലത്തിലോ എങ്ങനെയാണെങ്കിലും ശരി ഒരു മറ ഒരു വര അങ്ങനെ വരക്കുക. ഒന്നുമില്ലാതെ നിസ്കരിക്കരുത്. വെറും ഒന്നുമില്ലാതെ ഒരു ഒരു മറയും മുമ്പിലില്ലാതെ നിസ്കരിക്കുക നിസ്കരിക്കരുത്. മറയോ ഒരു മുമ്പിലൊരു മറ ഉണ്ടാവല് സുന്നത്താണ്. മറയില്ലാതെ പിന്നെ ഈ ഒന്നാമത്തെ സഫിന്റെയും രണ്ടാമത്തെ സഫിന്റെയും ഇടയിലും തന്നെ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ഉണ്ടാവരുത്. മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ഉണ്ട് രണ്ട് രണ്ട് സഫുകൾക്കിടയിൽ നിൽക്കുക, എന്നാൽ ജമാഅത്തിന്റെ കൂലി കിട്ടുകയില്ല. എന്നാൽ പിന്നെ നിൽക്കുന്ന ആ സഫുണ്ടല്ലോ അവർക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടില്ല. നിസ്കാരം സഹിയാകും, നിസ്കാരം സഹിയാകും, പക്ഷെ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. ഉം ആ അപ്പൊ ഇമാമിനേക്കാളും മൂന്ന് മുഴത്തിന്റെയും അപ്പുറമാണ് ഒന്നാമത്തെ സഫ് നിൽക്കുക. എന്നാ ഒന്നാമത്തെ സഫിലുള്ളവർക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടൂല. ആ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. രണ്ട് സഫിന്റെ ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം അകലമുണ്ട്, എന്നാൽ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. നിസ്കാരം സഹിയാവും, ജമാഅത്തിന്റെ കൂലി കിട്ടൂല. അപ്പൊ അതാ വനുദിബ ലിമുസല്ലിൻ തവജ്ജുഹുൻ ലിനഹബി ജിദാരിൻ ഔ അമൂദിൻ മിൻ കുല്ലി ശാഖിസിൻ തൂലു ഇർതിഫാഇഹി സുലുസാ ദിറാഇൻ ഫഅക്സർ. നിസ്കാ നിസ്കരിക്കുന്ന ആൾക്ക് സുന്നത്താണ് എന്ത്? ചുമര് പോലോത്തതിലേക്ക് മുന്നിടൽ. ചുമര് അല്ലെങ്കിൽ തൂണ് പോലോത്തതിലേക്ക് മുന്നിടൽ സുന്നത്താണ്. ആ ഒരു മറ മറയായി പരിഗണിക്കുന്ന എന്ത് വേണം? അത് ഒരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗമെങ്കിലും ഉയരം വേണം ആ മറക്ക്. ഒരു മുഴത്തിന്റെ ഒരു മുഴത്തിന് ഒരു മുഴ ഉണ്ടല്ലോ, ഒരു മുഴം ഒരു മുഴം എന്ന് പറയാൻ നമ്മൾ അറിയില്ലേ, ഈ കയ്യിന്റെ മുട്ട് മുതൽ വിരൽ വിരലിന്റെ തുഞ്ചം വരേക്കുള്ള ആ നീളത്തിനാണ് ഒരു മുഴം മുഴം എന്നറിയാം. ആ ഒരു മുഴത്തിന്റെ മൂന്ന് ഒരു മുഴത്തെ മൂന്ന് ഓരിച്ചിട്ട് അത് രണ്ട് ഓഹരി ഉണ്ടല്ലോ, ഒരു അറുപത്തി ആറ് ശതമാനം ഒരു മുഴത്തിന്റെ അത്രയെങ്കിലും ഉയരം വേണം. അങ്ങനത്തെ സാധനം മറ ആക്കിയെങ്കിലേ മറയായിട്ട് പരിഗണിക്കപ്പെടൂ. അത്ര ഉണ്ടാകാൻ പാടുള്ളൂ എന്നല്ല കേട്ടോ, അത്രയെങ്കിലും വേണം. അതിനേക്കാൾ കൂടുതലാണോ വിരോധമില്ല. അപ്പൊ അത്രയെങ്കിലും വേണം. അങ്ങനത്തെ ഒരു സാധനം മുമ്പിൽ ഉണ്ടായിരിക്കൽ സുന്നത്താണ്. അത് ചുമരുണ്ടെങ്കിൽ ചുമരാണ്, അല്ലെങ്കിൽ തൂണ് എന്തെങ്കിലും. വമാ ബൈനഹു വബൈന അഖബിൽ മുസല്ലി സലാസത്തു അസ്റുഇൻ ഫഅഖൽ. ആ മുഴത്തിന്റെയും നിസ്കരിക്കുന്ന ആളുടെ മടമ്പിന്റെയും ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ഉണ്ടാവുകയും ചെയ്യരുത്. എന്നാലേ മറയായിട്ട് പരിഗണിക്കപ്പെടും. അപ്പൊ മറയുടെ ഉയരം ഒരു സാധനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാ ആ ഒരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗമെങ്കിലും ഉയരം വേണം. അതിന്റെയും നിസ്കരിക്കുന്ന ആളുടെ മടമ്പിന്റെയും കൂടി ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ഉണ്ടാവുകയും ചെയ്യരുത് ചെയ്യരുത്. എന്നാലേ അത് മറയായി പരിഗണിക്കപ്പെടൂ. അപ്പോ ഒരു ചെറിയ സാധനം വെച്ച്, ഒരു ഉദാഹരണം പറയാൻ, ഒരു ഗ്ലാസ് ആണ് വെച്ചിരുന്നത് ഒരാൾ നിസ്കരിക്കുന്നതിന് മുമ്പിൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അത് മറയായിട്ട് പരിഗണിക്കപ്പെടും ഇല്ല. എന്താ കാരണം? അതൊരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം ഇല്ല. നേരെ മറിച്ച് ഒരു കസേര വെച്ചിട്ടുണ്ട് അല്ലേ, ഒരു കസേര അല്ലെങ്കിൽ അതൊക്കെ എന്നാ തരക്കില്ല. കാരണം ഒരു കസേര ഒരു മുഴമില്ല, ഒരു മുഴത്തിനേക്കാളും കൂടുതലുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ പറ്റും. ആ അപ്പൊ അതിന്റെ നിസ്കരിക്കുന്ന ആളുടെ മടമ്പാ നോക്കണ്ടിട്ടാ. നിസ്കരിക്കുന്ന ആളുടെ കാലിന്റെ മടമ്പുണ്ട്, ആ മടമ്പിന്റെ കൂടി ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറം ഉണ്ടാവുകയും ചെയ്യരുത്. അപ്പൊ ചുമര് പോലോത്തയിലേക്കാണ് മുന്നിടേണ്ടത്. സുമ്മ ഇൻ അജസ അൻഹു. ആ ഇനി ചുമര് അതല്ലെങ്കിൽ തൂണ് ഉണ്ടല്ലോ, അതൊന്നും ഇല്ല, മുമ്പിലില്ല എന്നൊക്കെ. എന്നാലോ ഫലിനഹ്വി അസൻ മഗ്റൂസത്തിൻ, അവിടെ കുഴിച്ച് അവിടെ നാട്ടി ഇടപ്പെട്ട് വെക്കപ്പെട്ട ഒരു ഒരു വടി, ആ വടിയിലേക്ക് മുന്നിട്ട് നിസ്കരിക്കുക. നിസ്കരിക്കുന്ന ആളെ മുമ്പിൽ എന്തില്ല? മറ, ചുമരില്ല, ചുമ പിന്നെന്തായാലും ഒരു തൂണുണ്ടോ? തൂണും ഇല്ല, പിന്നെന്താ ഒന്നുമില്ല നിൽക്കുക. അപ്പൊ ഒരു വടി മുമ്പിലവിടെ കുത്തി കുത്തി വെക്കുക, അതിനെ പിന്നിൽ നിസ്കരിക്കുക. മത്തായിൻ, ഇനിയിപ്പോ ഒരു അരിച്ചാക്കാരും വേണ്ടില്ല അല്ലേ.
ഒരു അരിച്ചാക്കോ അല്ലെങ്കിൽ അവനവന്റെ ബാഗ് ഉണ്ട് നിൽക്കുക, ബാഗോ നല്ല ഉയരമുള്ള കുറച്ചൊക്കെ മൂന്ന് മുഴത്തി ഒരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് രണ്ട് ഭാഗമൊക്കെ ഉയരമുള്ള ഒരു ബാഗോ അല്ലെങ്കിൽ ചരക്ക് എന്തെങ്കിലുമൊക്കെ സാധനം അവിടെ മുമ്പിൽ വെക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അതും ഇല്ലെങ്കിലോ ഫഇല്ലം യജിദുഹു നുദിബ ബസ്തു മുസല്ലൻ, ഒരു മുസല്ലൻ ചെയ്യുക, പിന്നെ വിരിക്കുക, എന്നിട്ട് അതിമ നിസ്കരിക്കുക, എന്നാൽ അതൊരു മറയാണ്. സുമ്മ ഇൻ അജ്സൻഹു ഖത്ത ഇമാമ അമാമഹു ഖത്തൻ ഫീ സലാസത്തി അദ്റുഇൻ അരീളൻ അർളൻ ഔ തൂലൻ, നീളത്തിലോ വീതിയിലോ അതില്ലെങ്കിൽ ഇനി മുസല്ല വിരിക്കാനും ഇല്ല നിൽക്കുക, എന്നാല് നീളത്തിലോ വീതിയിലോ നിസ്കരിക്കുന്ന ആളുടെ മുമ്പിൽ ഒരു ഒരു വര വരക്കുക, എന്നിട്ട് അതിന്റെ പിന്നിൽ നിസ്കരിക്കുക. കണ്ടില്ലേ നിങ്ങള്? ഈ ഖബരി അബു അബീ ദാവൂദ ഇദാ സല്ല അഹദുക്കും ഫൽയജ്അൽ അമാമ വജ്ഹിഹി ശൈഅൻ, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവന്റെ മുമ്പിൽ എന്തെങ്കിലും ഉണ്ടായിക്കൊള്ളട്ടെ. ഫഇൻ ഫഇൻ ലം യജിദ് ഫൽയൻസിബ് അസൻ, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വടി മുമ്പിൽ നാട്ടി വെക്കട്ടെ. ഫഇൻ ലം യകുൻ മഅഹു അസൻ ഫൽയഖുത ഖത്തൻ, ഇനി അതുമില്ലെങ്കിൽ അവന്റെ മുമ്പിൽ ഒരു വര വരക്കട്ടെ. സുമ്മ ലാ യളുറുഹു മാ മർറ അമാമഹു, ഇങ്ങനൊക്കെ അവൻ ചെയ്ത് ഇങ്ങനൊക്കെ അവൻ ചെയ്തിട്ട് പിന്നെ അവന്റെ അതിന്റെയും അവന്റെയും കൂടി ഇടയിൽ ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ അതിന്റെ അതിന്റെ പേരിൽ അവനൊരു ബുദ്ധിമുട്ടില്ല. അപ്പൊ അതൊക്കെ സുന്നത്താണെന്ന് അർത്ഥം. വയുസന്നു അല്ലാ യജ്അല സുത്രത തിൽഖാഇ വജ്ഹിഹി, ഈ ഈ മറ അവന്റെ നേരെ മുമ്പിൽ ആക്കാതിരിക്കുക സുന്നത്താണ്. ചുമര് പോലത്തെ അല്ലേ പറഞ്ഞത്, തൂണ് അതുപോലെ തന്നെ അതിൽ വടി നാട്ടി വെച്ചിക്കാണ്, ഇതൊക്കെ അത് അവന്റെ നേരെ മുമ്പിലാക്കാതിരിക്കലാണ് സുന്നത്ത്. പിന്നെയോ ബൽ അൻ യമീനിഹി ഔ യസാരി, അത് അവന്റെ ഇടഭാഗത്തോ വലഭാഗത്തോ ആക്കി വെക്കുക, അതാണ് അങ്ങനെ അങ്ങനെ ആക്കലാണ് സുന്നത്ത്. നിസ്കരിക്കുന്നതിന് മുമ്പിൽ മറ ഉണ്ടെങ്കിലേ ചുമരല്ല, പിന്നെ ഇനി തൂണിൽ തൂണിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കുന്ന നിൽക്കുക, ആ തൂണിന്റെ നേരെ പിന്നിലല്ലാതെ ആ തൂണ് അല്പം ഇവന്റെ വലഭാഗത്തോ ഇടഭാഗത്തോ ആക്കുക. എന്താണത് കാരണം? മറ്റതൊരു ഒരു വിഗ്രഹാരാധനയോട് ഒരു സാമ്യത ഉണ്ടായിത്തീരും അല്ലേ? അവരെ നിസ്കരിക്കുന്നതിന്റെ നേരെ മുമ്പിൽ ഒരു ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കുമ്പോഴേ അതൊരു അത് അത് അതൊരു വിഗ്രഹാരാധനയോട് സാമ്യത ഉണ്ടായിത്തീരും അതിന്. അപ്പൊ അത് വേണ്ട, അതിനോട് നേരെ മുമ്പിൽ വെക്കരുത്. ഇനി വടി നാട്ടിയൊക്കെ ശരി, ഇനി തൂണാണെങ്കിലും ശരി, അവന്റെ നേരെ മുമ്പിലല്ലാതെ മുമ്പിൽ അല്പം വലഭാഗത്തായിട്ടോ ഇടഭാഗത്തേക്കോ ആയിട്ടോ അത് വെക്കുക. ആ രീതിയിലാണ് സുന്നത്ത്. മനസ്സിലാകുണ്ടല്ലോ അല്ലേ? മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ പറഞ്ഞ മനസ്സിലാക്കണ? ആ മനസ്സിലാക്കണം.
വകുല്ലു സഫിൻ സുത്രത്തുൻ ലിമൻ ഖൽഫഹു ഇൻ ഖറുബ മിൻഹു. ഓരോ സഫും ആ സഫിന്റെ പിന്നിലുള്ളവരുടെ മറയാണ്. ഇപ്പൊ ഒന്നാം സഫ് ഒന്നാം സഫ് രണ്ടാം സഫിന്റെ മറയാണ്, രണ്ടാം സഫ് മൂന്നാം സഫിന്റെ മറയാണ്, അങ്ങനെ പരിഗണിക്കപ്പെടും. ഇമാമിന്റെ മറ മുമ്പിലത്തെ ഇമാമിന്റെ നേരെ പിന്നിലുള്ള ആളുടെ മറയായിട്ടും പരിഗണിക്കപ്പെടും, പിന്നിലുള്ള സഫിന്റെ. അപ്പൊ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഒരു ഹിന്ദു മുസ്ലിം അയാളുടെ ഭാര്യ അപകടത്തിൽപ്പെട്ട് ബോധം തിരിച്ചറിയാൻ ഇതിനു മുമ്പ് ഞാൻ മറുപടി പറഞ്ഞതാണല്ലോ. എനിക്കതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് അപ്പൊ ഞാൻ അതിന് മറുപടി പറഞ്ഞിരുന്നു. പിന്നെ എങ്ങനെയായാലും ശരി, രണ്ടാ ഒരാള് ഇസ്ലാം രണ്ടാളും ഒപ്പം ഇസ്ലാം മതം വിശ്വസിച്ചു നിൽക്കല്ലേ, അല്ലെ? ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഇസ്ലാം മതം വിശ്വസിച്ചു എന്നാൽ പിന്നെ നിക്കാഹിന്റെ ആവശ്യമില്ല. അവരുടെ മതത്തിൽ അവർ ഉള്ള സമയത്ത് അവരാ നിക്കാഹ് മതത്തിൽ ആ നിക്കാഹുണ്ടല്ലോ, ആ നിക്കാഹ് തന്നെ മതി. ഏഹ് അവരുടെ മതത്തിൽ അറിയപ്പെട്ട ആ രീതിയിലുള്ള നിക്കാഹ് അവർ കഴിച്ചു. ഇപ്പൊ ഒരു ഹിന്ദുവാണ്, ഹിന്ദു ഇസ്ലാം മതം രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ഹിന്ദു ഇസ്ലാം മതം വിശ്വസിച്ചാണ്. ഹിന്ദുക്കളെ നിക്കാഹ് ഇപ്പൊ എങ്ങനെയാണ്? ഹിന്ദുക്കളെ നിക്കാഹ് ഇപ്പൊ എന്താ ഒരു ഇതിൽ കുരുത്തോലോണ്ടൊക്കെ വണ്ണ ഇതുണ്ടാക്കി ഒരു പന്തലുണ്ടാവും, അല്ലെങ്കിൽ ഇരിക്കും ഭാര്യയും ഭർത്താവും കൂടി അല്ലേ? എന്നിട്ട് അങ്ങോട്ട് മാ മോതിരം കൈമാറും, ഇങ്ങോട്ട് അങ്ങോട്ട് മാലടും, ഇങ്ങോട്ട് മാലടും. അതാണ് ഇപ്പൊ അവരുടെ നിക്കാഹിന്റെ ശൈലി. ഏതായാലും ശരി, ഏതൊരു മതമാട്ടെ ആ മതത്തിലെ നിക്കാഹ് അതിൽ പരിഗണിക്കപ്പെടുന്ന രീതിയിൽ നിക്കാഹ് കഴിച്ചവരാണ്. എന്നാൽ അങ്ങനെ ആ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് ഇസ്ലാം മതം വിശ്വസിച്ചു നിൽക്കുക, എന്നാൽ അവർ പിന്നെ അവർക്ക് വേറെ നിക്കാഹ് വേണ്ട, ആ നിക്കാഹ് തന്നെ മതി. അവർക്ക് ഇടയിൽ ഫിർഖത്ത് അത് സ്ഥിരപ്പെടുകയും ഇല്ല. നേരെ മറിച്ച് ഭാര്യയും ഭർത്താവും ഒന്നിച്ചല്ല ഇസ്ലാമിലേക്ക് വരുന്നത്. പിന്നെയോ ഒരാൾ ഇസ്ലാം മതം വിശ്വസിച്ച് പിന്നെ അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഭാര്യ ഇസ്ലാം മതം വിശ്വസിച്ചു, എന്നാലോ പിന്നെ ആ ഭാര്യയുടെ ഇദ്ദ കാലാവധി ഉണ്ടല്ലോ, തലാഖ് ചെല്ലപ്പെടുകയാണെങ്കിൽ അവള് ഇദ്ദരിക്കേണ്ടി വരുമല്ലോ അല്ലേ? ഇദ്ദ മൂന്ന് മാസം, അതല്ലെങ്കിൽ അല്ല മൂന്ന് ശുദ്ധിയുടെ കാലഘട്ടം, ഇനി ഹൈദുണ്ടാവാത്ത പെണ്ണുങ്ങളാണെങ്കിൽ മൂന്ന് മാസം ഒക്കെ. അപ്പൊ അതിന്റെ ഇടയിൽ അവർ മറ്റാൾ ഇസ്ലാം മതം വിശ്വസിച്ചു, എന്നാലും പിന്നെ വേറെ നിക്കാഹ് വേണ്ട. ആ അത് അവരുടെ ഇടയിൽ അതുകൊണ്ട് വേർപിരിയൽ സ്ഥിരപ്പെടുകയില്ല. നേരെ മറിച്ച് ഇദ്ദന്റെയും കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റാൾ ഇസ്ലാം മതം വിശ്വസിക്കുന്നത്, എന്നാൽ അതുകൊണ്ട് അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് പ്രയോജനമില്ല പറഞ്ഞാൽ ആ നിക്കാഹ് അതുകൊണ്ട് സ്ഥിരപ്പെടുകയില്ല അവരുടെ ഇടയിൽ. പിന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഭർത്താവ് ഇസ്ലാം മതം വിശ്വസിച്ച് ഭാര്യ ഒരു നാലു മാസം കഴിഞ്ഞ ശേഷമാണ്, നാലു മാസം ഞാൻ ഉദാഹരണം പറയാം, അവളുടെ ഇദ്ദാ കാലഘട്ടം ഉണ്ടല്ലോ, ഇദ്ദ ഇദ്ദാ കാലഘട്ടം കഴിഞ്ഞ ശേഷമാണ് അവൾ ഇസ്ലാം മതം വിശ്വസിക്കുന്നത്. എന്നാൽ ആ ഭർത്താവ് ഇസ്ലാം മതം വിശ്വസിച്ചോടുകൂടി തന്നെ അത് മുതൽക്ക് തന്നെ ഇവർ തമ്മിലുള്ള വേർപാട് ഉള്ളതായിട്ട് സ്ഥിരപ്പെടുന്ന ഏ അത് സ്ഥിരപ്പെടുന്ന അപ്പൊ ഇനി അവിടെ ബോധക്ഷയമുണ്ടായി, ബോധക്ഷയം അത് അതിനെക്കുറിച്ച് ഞാൻ കുറെ പരിശോധിച്ച് നോക്കി എനിക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടി. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണത് അതുകൊണ്ടൊന്നും വിഷയമില്ല. ഇദ്ദാ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അയാൾക്ക് ഭാര്യക്ക് ഭ്രാന്തായി ഇങ്ങനെയൊക്കെയുള്ള സമയത്താണെങ്കിൽ ഞാൻ മനസ്സിലാക്കണത് കേട്ടോ, എനിക്ക് കൂടുതൽ വേറെ ചോദിക്കേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കണത് അവിടെ ഒരാൾ ഇസ്ലാം മതം വിശ്വസിച്ചു, എന്നിട്ട് മറ്റാള് ഇദ്ദാ കാലഘട്ടത്തിന് മുമ്പായിട്ട് ഇസ്ലാം മതം വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ഇടയിൽ ഭാര്യ ഭർത്തൃ ബന്ധം സ്ഥിരപ്പെടുകയുള്ളൂ. അത് കഴിഞ്ഞ ശേഷമാണ് അവർ പിന്നെ ഇസ്ലാമിലേക്ക് വരുന്നത് എങ്കിൽ പിന്നെ ആ രണ്ട് ആദ്യത്തെ ആൾ ഇസ്ലാം മതം വിശ്വസിച്ചോട് കൂടി തന്നെ അവരുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഒരാൾ വന്ന് പിന്നിൽ തുടർന്നാൽ ഉറക്കെ തക്ബീർ ചൊല്ലേണ്ടതുണ്ടോ? ഇന്ത്യകാലാത്തിന്റെ തക്ബീറുകൾ ഇമാമിന് ഉറക്കെ ചൊല്ലൽ സുന്നത്താണ്. ഏത് ഇന്ത്യകാലത്തിന്റെ തക്ബീറിനല്ലോ, അത് ഇമാമിന് ഈ റുക്കൂലേക്കും സുജൂദിലേക്കൊക്കെ പോകുന്ന സമയത്തുള്ള അങ്ങനെയുള്ള ആ തക്ബീർ, ആ തക്ബീർ ഇമാമിന് ഉറക്കെ ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പൊ അത് ആ ഇമാം ഏത് ഇമാമാണെങ്കിലും ശരി എന്നാണ് ഞാൻ, അങ്ങനെ തന്നെയാണ് അതിന്റെ കണക്ക്. അവൻ ഇമാമാണോ, ഇമാമായിട്ട് ഇമാമാവ ഇമാമാണെങ്കിൽ ഉറക്കെ ചെല്ലൽ സുന്നത്താണ്. അതിനി അവൻ സുന്നത്ത് നിസ്കരിക്കുന്നവനാണെങ്കിലും ശരി, ഫർദ് നിസ്കരിക്കുന്നവനാണെങ്കിലും ശരി, അവൻ ഇമാമാണെങ്കിൽ ഉറക്കെ ചെല്ലൽ സുന്നത്താണ് ഇന്ത്യക്കാലത്തിന്റെ തക്ബീറുകൾ. രണ്ട് റക്അത്ത് വൈകി ഇമാമിനെ തുടർന്നാൽ നിസ്കാരം കഴിഞ്ഞ് ഇമാം എണീറ്റ് പോയി വൈകി തുടർന്ന മഅ്മൂമിന്റെ മുന്നിൽ മറയൊന്നുമില്ല, എന്ത് ചെയ്യണം? ആ ഇമാമ് സലാം വീട്ടിലെ, ഇമാമ് സലാം വീട്ടി, പിന്നെ ബാക്കിയുള്ള നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന ആൾക്ക് പിന്നെ മറ, അയാൾ എന്ത് ചെയ്യുക? അയാൾ ഒരു അയാളുടെ മുമ്പിൽ ചുമരോ അതല്ലെങ്കിൽ തൂണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പതുക്കെ തുടർച്ചയായ മൂന്നനക്കം അനങ്ങാത്ത രീതിയിൽ ആ ആ ആ മറയോടടുക്കുക, അത് സുന്നത്താണ്. അങ്ങനെ നിസ്കരിക്കുക സുന്നത്താണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നാം ഒന്നാം സഫാണ്, ഒന്നാം ഇമാം സലാം വീട്ടി, പിന്നെ ഇയാൾക്ക് എന്ത് ചെയ്യാണ്ട് ഇനി ഒന്നോ രണ്ടോ റക്അത്ത് കൂടി നിസ്കരിക്കാണ്ട്. അപ്പൊ അയാളുടെ മുമ്പിൽ ഇപ്പൊ ഇമാമ് പിന്നെ അയാളുടെ മുമ്പിലുള്ള മറ മൂന്ന് മുഴത്തിനേക്കാളും അപ്പുറമാണ്. എന്നാൽ അയാൾ ആ മറയോട് അടുക്കുക, ആ മറന്റെ അടുക്കലേക്ക് നീങ്ങി നിൽക്കൽ സുന്നത്തുണ്ട്. തുടർച്ചയായി മൂന്നനക്കം അനങ്ങാതെ ഏഹ് ആ മറ മറന്റെ അടുക്കിലേക്ക് അടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കൽ സുന്നത്താണ്. പിന്നെ ഇത്രയും ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറെ ഉണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് അത് ഞാൻ പിന്നൊക്കെ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് പറയാം. പൈപ്പ് പൈപ്പിൽ നിന്ന് ഒളു ചെയ്യുമ്പോൾ ബാക്കി കുടിക്കുന്നതിന് കൂടി കൂലി കിട്ടും. ഏ ബാക്കി പൈപ്പിൽ നിന്ന് ഒളു എങ്ങനെ ഒളു കൊടുക്കാൻ ഒളു കൊടുക്കൽ കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുക. അത് പൈപ്പ് നിൽക്കുകയാണെങ്കിൽ ശരി സുന്നത്ത് തന്നെയാണ്. ആ ടാങ്കിലെ ടാങ്കിയുള്ള വെള്ളം ആ ഒന്നുവിന്റെ ബാക്കിയുള്ള വെള്ളം തന്നെയല്ലേ? ആ ടാങ്കി എത്ര വലിയ ടാങ്കിയാണെങ്കിലും ശരി, അത് ആ ഒളുവിന്റെ ബാക്കിയുള്ള വെള്ളം തന്നെയാണ്. അപ്പോൾ കുടിക്കാൻ സുന്നത്ത് തന്നെയാണ്. ഒളുവിന്റെ ബാക്കിയുള്ള വെള്ളത്തിന് അല്പം കുടിക്കാൻ സുന്നത്തുണ്ടല്ലേ? ഫളുൽ വുളു ഐ ഉളു എടുത്ത വെള്ളത്തിന്റെ ബാക്കിയുള്ള വെള്ളത്തിന് അല്പം എടുക്കാൻ സുന്നത്തുണ്ട്. അത് ടാങ്കിലുള്ള വെള്ളമായാലും ശരി, അത് ബാക്കിയുള്ള അല്പം കുടിക്കാൻ സുന്നത്ത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരെയൊക്കെ നമ്മൾ പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ അള്ളാഹുവിന്റെ ദീനിലുള്ള ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പല ആളുകളും പല വിഷയത്തിനു വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർ പിന്നെ അത് നിറവേറ്റി കൊടുക്കട്ടെ. ആർക്ക് വേണ്ടിയാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, എന്തിനു വേണ്ടിയാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി കൊടുക്കട്ടെ.